നമസ്കാരം. നമസ്കാരം പെല്ലിശ്ശേരി സാർ. നമസ്കാരം
നമസ്കാരം
സാർ. ഞാൻ വിളിച്ചത് ഈ നടൻ പിന്നെ വിനായകൻ ഇപ്പോ ശരിക്കും ഒരു എന്താണ് ഈ ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്നത്, ഈ നടൻ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് തന്നെ ഒരു ചോദ്യം സമൂഹത്തിൽ ഉണ്ടായിരുന്നു.
ആ ആ ആ
അയാളൊരു അഭിനയ പ്രതിഭയാണ്, അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളാണ്.
ഉം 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 ഉം
അപ്പൊ ഒരു നമ്മളൊരു ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി ഒരു അദ്ദേഹത്തിന്റെ ക്യാരക്ടർ കൂടെ ഈ സമൂഹം ശ്രദ്ധിക്കും. ഇന്നലെ ഉണ്ടായ ചില സംഭവങ്ങൾ സാർ അത് വാർത്തകളിലൂടെ കണ്ടു കാണും.
ഉം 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 ഉം
ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ സിനിമാ മേഖലയുമായി നീണ്ടകാലം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. എന്താണ് ഈ സംഭവിക്കുന്നത് ഈ നടന്? ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ സാർ?
സാധാരണ ഇതിലിപ്പോ വിനായകന്റെ ഇപ്പൊ പ്രശ്നം ഇപ്പൊ നമ്മൾ ഏറ്റവും പുതിയൊരു സംഭവം വിചാരിക്കാം. ഇതില് നമ്മളൊരു സൈക്യാട്രിസ്റ്റായ ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴേ മൊത്തത്തില് നമ്മുടെ സമൂഹത്തില് ഈ സിനിമാ രംഗത്ത് വളരെ സജീവമായിരുന്ന വളരെ പ്രശസ്തമായിരുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പോ പേരവര് പറയാൻ പറ്റുമെങ്കിലും അവർക്ക് വേറൊന്നും വേണ്ട, ഒന്നുകിൽ അവർ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം എടുക്കും. അന്ന് അതിന് വില വളരെ കുറവായിരിക്കും. ചിലര് ഫോണിന്റെ റിസീവർ വരെ അടിച്ചുകൊണ്ടേ ഉണ്ടായിട്ട്. പിന്നെ ഞാൻ തന്നെ നേരിട്ട് എഴുതിയൊരു കേസിൽ വെച്ചാൽ സത്യത്തില് ഈ പോളക്കുളം ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് നമ്മുടെ ആർട്ടിസ്റ്റ് താമസിച്ചിരുന്നപ്പോ അവിടെ എ സി റൂമിൽ നിന്ന് അവിടെ ഒരു ബെഡ്ഷീറ്റ്, ചെറിയ ബെഡ്ഷീറ്റിന്റെ പ്രശ്നമാണ്, ബെഡ്ഷീറ്റ് മോഷണം പോയി. മോഷണം പോയത് എനിക്ക് വേറൊന്നല്ല, അത് ഇറങ്ങി വന്നപ്പോ ഒരു നായിക നടിയുടെ ബോക്സിൽ നിന്ന് ഇത് കണ്ടെടുത്തു. ഇത് കണ്ടെടുത്ത് പക്ഷെ അവർ അവരെ എടുത്തതല്ല, അത് അവരുടെ ബാഗിലെടുത്ത് ആരോ വെച്ചിട്ടുള്ളതാണ്. പക്ഷെ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് ഡോക്ടറായ അവിടെ അമ്മയാണെന്നാക്കണം. ഞാനത് എഴുതിയിട്ട് പിന്നെ പിന്നെ കുറെ കാലത്തേക്ക് അവരെന്നോട് സംസാരിക്കാറില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഈ നടി ഈ കാര്യം തുറന്ന് സമ്മതിക്കുന്നുണ്ടായിരുന്നതായിരിക്കാം. ഇതൊരു നടിയുടെ കാര്യം മാത്രമല്ല, അപ്പൊ നമ്മുടെ ഫേമസ് ആയ ഒരു ക്യാമറമാനുണ്ട്, വലിയൊരു നടനുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് അവരുടെ സ്വഭാവത്തിലെ ഇതിലെ വ്യത്യാസങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ വിനായകനെ സംബന്ധിച്ച് ഇതിപ്പോ ആദ്യം ഇങ്ങനൊരു സംഭവം ആദ്യത്തേതല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ച് മാസം മുമ്പ് അദ്ദേഹത്തിന്റെ വൈഫുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടായിരുന്നു. കെ പോലീസ് സ്റ്റേഷൻ പോയിട്ട് വലിയ പ്രശ്നമായിരുന്നു, ആലോചിക്കണം.
അതെ അതെ
പിന്നെ പിന്നെ ഒരു തരം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു കോമ്പ ഒരു കോംപ്ലക്സ് ഉണ്ടാവണല്ലോ.
അതെ.
അദ്ദേഹം നല്ല നടനാണ്, ഒരു സംശയവുമില്ല. പക്ഷെ അതേപോലെ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും കോംപ്ലക്സ് ഉണ്ടായിരിക്കാം. അത് അതല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. ചിലർ ലഹരി ഉപയോഗിക്കുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരെല്ലാം ചെയ്യണമെന്നില്ല, പോലീസിനെ കണ്ട ഓടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ലഹരി കഴിക്കുമ്പോൾ ഇങ്ങനെ അവർക്ക് ഒരു ശക്തി വരാം, അങ്ങനെ ലഹരിയുടെ പേരിലാണ് ചെയ്യും തോന്നുന്നു കഴിക്കാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ആദ്യമായിട്ടുള്ള ഈ വിനായകനെ വിളിച്ച് ആദ്യം ഒന്ന് പരിശോധനയ്ക്ക് വിധേയാക്കാനുള്ള ട്രീറ്റ്മെന്റ് എന്താണെന്ന് അറിയാ അറിയണം. കാരണം അങ്ങനെ ഇപ്പൊ തെറ്റ് ചെയ്തു, തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണിത്. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരാൾ പോലും പരാതി കൊടുത്തിട്ടില്ല എന്നാണ് എന്റെ അറിവ്. നമ്മള് പരാതി കൊടു പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് ആൾക്കാര് സ്ത്രീകളോ പുരുഷന്മാരോ ആരും തയ്യാറാവുന്നില്ല? ഇത് കോമൺ ആയിട്ട് പോലീസോ അല്ലെങ്കിൽ മറ്റുള്ളവരോ മാത്രം നമ്മൾ കേസ് എടുക്കണമെന്ന് അത് രണ്ടാമത്തെ സെക്കൻഡേ വരുന്നുള്ളൂ. ഇപ്പൊ ഞാൻ നിൽക്കുമ്പോ എന്റെ നേരെ ഇത് കാണിക്കുമ്പോ അത് എന്തുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്? അത് സ്ത്രീകൾക്ക് നേരെ ആകുമ്പോൾ വളരെ ശിക്ഷകൾ, ഏറ്റവും പുതിയ ശിക്ഷാപ്രകാരം വളരെ ശിക്ഷ കൂടുതലുള്ളതാണത്. അത് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ ഈ ഒരു നല്ല മാനസികാവസ്ഥയിലല്ല അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ഒന്നുകിൽ പരാതി ആരെങ്കിലും കൊടുത്തിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു ഡോക്ടറൊക്കെ കണ്ട് വിധേയമാക്കിയിട്ട് അറിയുന്നതാണ്. പിന്നെ ശിക്ഷ വേണോ വേണ്ടേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്? അത് നമ്മൾ അന്വേഷിക്കേണ്ടതാണെന്നുള്ളതാണ് ശരിക്കും. പിന്നെ ഇയാൾ തെറ്റ് ചെയ്തിട്ട് മാപ്പ് പറയുന്നുണ്ട്. അപ്പൊ അവിടെയാണ് സത്യം. തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അബോധാവസ്ഥയിലായിരിക്കാം. ഇത് കുറ്റ അബോധാവസ്ഥ മാറി ബോധം വരുമ്പോഴാണ് ശരി ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നറിയുമ്പോ അതിന് മാപ്പ് ചോദിക്കൽ ഈ രണ്ടു തരമുണ്ട്. ഇത് രണ്ടു തരം കാണിക്കുന്ന അതിന്റെ ദ്വന്ദ്വ സ്വഭാവത്തിന്റെ ഭാഗമാണോ എന്ന കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നതാണ്.
ഈ ദ്വിമുഖ വ്യക്തിത്വം അല്ലേ? അല്ലേ സാർ?
അതെ അതെ, അത് തോന്നുന്നത് ദ്വിമുഖ വ്യക്തിത്വമായിരിക്കാം. അപ്പൊ അത് നമ്മള് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. നമുക്കൊരാളെ ഇപ്പോ ഞാൻ പറയുമ്പോ പെട്ടെന്ന് ക്രൂശിക്കരുത് എന്ന് പറയുമ്പോ ക്രൂശിക്കരുത് എന്ന് ഞാൻ പറയില്ല. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? കാരണം ഒരു നോർമൽ സ്റ്റേജിൽ ഒരാൾ ഇത്രയും അറിയപ്പെടുന്ന ഒരാള്, എങ്ങനെ അറിയപ്പെടുന്ന വെച്ചാല് തമിഴ്നാട്ടിലാണ് ഈ രജനീകാന്തിനെ വെല്ലുവിളിച്ച് രജനീകാന്ത് മീതെ അഭിനയം കാഴ്ചവെച്ച ഒരു നടൻ ഏഹ് ധാരാളം സിനിമയിൽ വന്നു പഠിക്കുന്നു. ഇപ്പൊ തന്നെ മമ്മൂട്ടി അഭിനയിക്കുന്ന പുതിയ പടത്തില് മമ്മൂട്ടി ക്രൂരനായ വില്ലനായിട്ട് അഭിനയിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോലീസ് ഓഫീസറായിട്ടാണ് അഭിനയിക്കുന്നത്. ഏഹ് പുതിയ സിനിമകൾ അങ്ങനെ വരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഒരാൾ നോർമൽ കേസില് ഇങ്ങനെയൊക്കെ ചെയ്യാനോ ജനങ്ങളുടെ അഭിപ്രായ വ്യത്യാസം നേരിടാനോ സമ്മതിക്കുമോ എന്ന് ആലോചിക്കണം. അപ്പൊ അതിനെന്തെങ്കിലും നമ്മൾ ഒരു മാധ്യമം
ശരിക്കും മലയാള സിനിമയിലെ മയക്കുമരുന്നിന്റെ ഒരു വല്ലാത്ത പ്രസരമുണ്ടെന്നൊക്കെ പറയുന്നത് ഒരു വേള ഇദ്ദേഹം മയക്കുമരുന്നിനൊക്കെ അടിമയായത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ?
അല്ല, അത് എനിക്ക് എന്താ പറയാ, മയക്കുമരുന്ന് സിനിമയിൽ മാത്രമല്ല, മയക്കുമരുന്ന് സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ, സിനിമയിൽ മാത്രമല്ല, ശരിയാണ് സാർ പറഞ്ഞത്, ശരിയാണ്, സിനിമയിൽ മാത്രമല്ല.
പക്ഷേ വിനായകൻ വിനായകനെ കഴിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അറിയാം, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് കുറേ കാലമായി ശരിക്കും. പക്ഷെ നമ്മൾ ആലോചിക്കുന്ന ഒരു വിനായകൻ മാത്രമല്ല മലയാളത്തിൽ ഇവിടെ സ്ത്രീകൾ കഴിക്കുന്ന ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അല്ല അല്ല അല്ല.
സ്ത്രീകൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം സംഭവം ഉണ്ടായിട്ടെന്ന് ആലോചിക്കും. ഇവിടെ ഇവിടെ പുരോഗമനം പറയുന്ന പല നടിമാരും ഇതൊക്കെ കഴിച്ച് അതിന്റെ രഹസ്യങ്ങളൊന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാ. അപ്പൊ അതെന്തുകൊണ്ട് ലഹരിയിൽ നിന്നാണ് ഉണ്ടാവുന്നത് എന്ന് ആലോചിക്കുക. അപ്പൊ അത് ഇയാൾ ഒരു ട്രീറ്റ് ചെയ്താലേ നമ്മള് ചികിത്സയാണ് ഭാഗം
എന്തായാലും വിനായകന് ഒരു നല്ല ട്രീറ്റ്മെന്റ്, ഒരു നല്ല സൈക്യാട്രിസ്റ്റിനെ കാണിക്കേണ്ടത് തന്നെയാണ്.
ആവശ്യമാണ്, ആവശ്യമാണ്, അതാവശ്യമാണ്. എന്താ പറയാ, വേറെ കൊണ്ടല്ല, ഇടയ്ക്കിടയ്ക്ക് ഇത്തരം സംഭവങ്ങൾ വരുമ്പോ ഒരു നല്ല നടനെ
നിരവധിയായിരിക്കുന്നു അദ്ദേഹത്തിലൊരു ഒരു കലാകാരൻ എന്ന രീതിയിൽ ജനം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ നോർമൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നിരവധി അല്ലേ സാർ എന്ത് പറയുന്നു?
ആ നോർമലൈസേഷൻ ഇഷ്ടപ്പെടുന്ന വേറൊരു കാര്യം, നമ്മളിപ്പോ വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പൊ ആര് ചെയ്താലും മുമ്പൊക്കെ ആ തെറ്റ് ശരി ഈ രണ്ട് പക്ഷമേ ഉണ്ടാവാറുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല. ആര് ചെയ്യുന്നു, അയാളുടെ ജാതി ഏതാണ്, അയാളുടെ മതം ഏതാണ്, അയാളുടെ രാഷ്ട്രീയം ഏതാണ്, ഇതൊക്കെ നോക്കി സപ്പോർട്ട് ചെയ്യുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരു ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇതില് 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 അവസാനം പറഞ്ഞ രാഷ്ട്രീയം അതൊരു ഘടകമാണ്, അതിന്റെ ഒരുപാട് എത്തിച്ചു കിട്ടുന്നുണ്ട്.
അതെല്ലാം കൊണ്ടായിരിക്കും. കാരണം അറിയാ, തെറ്റും ശരി നോക്കാതെ ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ഞാനിപ്പോ ഇന്നത് പറയുമ്പോ തന്നെ എനിക്കത് ധാരാളം ട്രോളുകൾ വരുന്നത് ഉറപ്പാണത്. ഏഹ് അതൊരു അത് വല്ലാത്തൊരു വൃത്തി, അതൊരു നമ്മുടെ പുരോഗതിയുള്ളൊരു നാടിന്റെ ലക്ഷണമല്ല എന്നാലോചിക്കണത്.
ഉറപ്പാണ് ഉറപ്പാണ്
അതിന് പരിഹാരം കാണാൻ ഇവിടെ ആദ്യം മുന്നിട്ടിറങ്ങേണ്ട രാഷ്ട്രീയ കക്ഷികൾ തന്നെ അവരുടെ കുഞ്ഞാടുകളാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിക്കണം.
ഉറപ്പാണ്.
അത് അങ്ങനെ വരുമ്പോ തെറ്റ് ചെയ്യുന്നവനെ സംരക്ഷിക്കില്ല എന്നുള്ള ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ തെറ്റ് ചെയ്യില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ പറയുന്നത് തെറ്റായാലും ശരിയായാലും ഇപ്പൊ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ഇപ്പൊ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കും, തെറ്റ് ചെയ്തവനെ ഇങ്ങോട്ട് വരണ്ട എന്ന് ആ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. സി പി എം സംസ്ഥാന ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞു, തെറ്റ് ചെയ്യുന്നവനൊന്നും പൊറുപ്പിക്കുന്ന പരിപാടിയില്ല. അങ്ങനെ വ്യക്തമായി ഒരു തുറന്നു പറച്ചിലെങ്കിലും വരണ്ടേ? ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണത്. ആ തുറന്നു പറച്ച് വരുമ്പോ തെറ്റ് ചെയ്യുന്നവനെ സംരക്ഷിക്കാതിരിക്കുക, അവൻ എവിടെയെങ്കിലും പോട്ടെ എന്ന് വിചാരിക്കണം, ശിക്ഷിക്കട്ടെ എന്ന് വിചാരിക്കണം.
പക്ഷെ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അവരുടെ തന്നെ ആൾക്കാർ കാണിക്കുന്ന പ്രവൃത്തികൾ നമ്മൾ കാണുന്നു.
പറച്ചില് പറച്ചില് പോരാ, പറച്ചില് പോരാ.
അതെ
കാരണം പറച്ചില് പോരാന്ന് പറയും വേറെ സംഭവവികാസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ബിനോയ് വിശ്വം ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് വീട്ടിലിരുന്ന് മദ്യപിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം
ഏഹ് അത് സത്യത്തിലൊരു ഒരു നേതാവിന് യോജിച്ച രീതിയിൽ സംസാരിച്ചതല്ല.
അതെ. അല്ല, ബിനോയ് വിശ്വം പറയുന്നത് മാത്രമല്ല സാർ, ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്ന ഇപ്പൊ ഹണി റോസിന് വേണ്ടി ഇവിടെ നമ്മളെല്ലാം കണക്കൊണ്ട് നടത്തിയ ഓപ്പറേഷൻ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിയെ അറസ്റ്റ് ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ ഒരാള് നാല് വയസ്സുകാരി ഒരു കുഞ്ഞു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു കഥയൊക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നു. അത് ആ വിഷയത്തിലേക്ക് നമ്മൾ പോകണ്ട. എന്തായാലും
ഇല്ല, രണ്ടു തരം എന്താ പറയാ, എനിക്കറിയാം രണ്ടു തരം നിയമം നമുക്ക് ആവശ്യമില്ല. നിയമമാണെങ്കിൽ ഒരു തരത്തിലുള്ള നിയമമാണത്.
സാർ, ഇതിപ്പോ നമ്മള് നമുക്ക് നമുക്കെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, ശരിയാണ്.
മാത്രമല്ല
പക്ഷേ ഈ പറയുന്ന പോലെ പറയുന്നതൊന്നും പ്രാവർത്തികമാക്കപ്പെടുന്നില്ല. ഇപ്പൊ നമ്മൾ വിനായകന്റെ കാര്യത്തിലാണ് സംസാരിച്ചു തുടങ്ങിയത്.
അത് പാടില്ല, അത് അത് പാടില്ല. വിനാ വിനായകന്റെ കേസെന്ന് വെച്ചാല് ഇപ്പൊ നമുക്ക് തൽക്കാലം ഇപ്പൊ എനിക്ക് ആദ്യം വിനായകന്റെ കേസിൽ വിനായകനെ ആദ്യം ഒരു പരിശോധനയ്ക്ക് നമ്മൾ വിധേയമായി എന്താണെന്ന് അതാദ്യം.
പറയൂ സാർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അത് ഒരു അസുഖമില്ല എങ്കിൽ ഒരു അസുഖമില്ല എങ്കിൽ അയാൾ അടികൊള്ളണ്ട.